നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ കുഞ്ഞുങ്ങൾക്കും Info Mirror-ലേക്ക് സ്വാഗതം. നിങ്ങളുടെ എക്സാമാണ്. എക്സാമിന് യൂണിറ്റ് ത്രീ നിങ്ങൾക്ക് ഈ എക്സാമിനുണ്ട്, അറിയാമല്ലോ. അപ്പോൾ യൂണിറ്റ് ത്രീയിൽ നമുക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പാറ്റേൺസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പരീക്ഷയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എക്സാമിന് മുമ്പ് മക്കളെല്ലാവരും ഒന്ന് കയറി കണ്ടിട്ട് പോവുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോക്കാം. നോക്കിയേ മക്കളെ, ക്ലൗഡ് നയൻ എന്നുള്ള യൂണിറ്റിലതാണ്. അപ്പോൾ ഒന്നാമത്തെ question, here are two poems, രണ്ട് പോയംസ് ഉണ്ട്. Read them carefully and answer the questions. നന്നായിട്ട് വായിക്കൂ, എന്നിട്ട് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ആൻസർ ചെയ്യൂ. പോയം വൺ നോക്കൂ. The sun shines bright, a beautiful sight, bird sing their tune, a lovely afternoon. Tune, noon കേട്ടോ. Poem two, the leaves fall down, a colorful crown. The wind whispers low, a gentle peaceful flow. രണ്ടെണ്ണം. Question, what is the theme of the poem one? Poem one എന്തിനെ പറ്റി പറയുന്നതാണ്? The theme of the poem is the beauty and serenity of nature. നമ്മുടെ നേച്ചറിൻ്റെ മനോഹാരിതയും പവിത്രതയും ഒക്കെയാണ് ഇതിൽ പറയുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയും പറയാം, the theme is is nature's beauty and peace, സമാധാനം എന്നും പറയാം. Pick out an instances of visual image from the poem one. Visual image കാണുന്നത്, പോയം വണ്ണിലുള്ള വിഷ്വൽ ഇമേജ്, നമ്മൾ കണ്ട് കാണുന്ന ആസ്വദിക്കുന്ന കാഴ്ചകൾ എന്തൊക്കെയുണ്ട് അവിടെ? സൺഷൈൻസ് ബ്രൈറ്റ് അല്ലേ, സൂര്യൻ ഉദിച്ചിരുന്നു, നമ്മളത് കാണുന്നുണ്ട്. പിന്നെ ബ്യൂട്ടിഫുൾ സൈറ്റ്, ഒരു നല്ല കാഴ്ച, മനോഹരമായ ഒരു സൈറ്റ് നമ്മൾ കാണുന്നതല്ലേ, അതും എന്താണ്? Visual image. ഇനി what time is mentioned in poem one? Poem വണ്ണിൽ ഏത് സമയമാണ് പറയുന്നത്? A lovely afternoon. ഇനി pick out two pairs of rhyming words from each poem. ഓരോ പോയത്തിൽ നിന്നും രണ്ട് ജോഡി റൈമിംഗ് വേർഡ്സ്, ആകെ നാല് വരിയാണ് ഉള്ളത്. രണ്ട് ജോഡി എന്ന് പറയുമ്പോൾ തന്നെ നാലെണ്ണമായി. അപ്പോൾ ഓരോ വരിയിലതും റൈമിംഗ് ആയിരിക്കും. നോക്കൂ, ലൈൻ എൻഡ് ചെയ്യുന്നതായിരിക്കണം റൈമിങ്ങിന് സെലക്ട് ചെയ്യുന്നത്. ബ്രൈറ്റ് സൈറ്റ് ഒരുപോലല്ലേ നിർത്തിയത്? Yes, rhyming. Tune noon ഒരുപോലല്ലേ? Yes, അത് ആയി, രണ്ട് ജോഡിയായി. ഇനി മറ്റേടുത്ത് ഡൗൺ ക്രൗൺ, അതേ. അടുത്ത ലോ ഫ്ലോ, കിട്ടിയില്ലേ? എളുപ്പമാണ്. ഇനി what is the theme of the poem two? രണ്ടാമത്തെ പോയത്തിന് തീം എന്താണ്? The theme is the calm beauty of autumn. Autumn എന്ന് പറയുന്ന കാലാവസ്ഥ അല്ലേ, അതിൻ്റെ എന്താണ്? മനോഹാരിതയാണ്, കാമായിട്ടുള്ള മനോഹാരിതമാണ് കാണിക്കുന്നത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് രണ്ട്.
ഇതിവിടെ കഴിഞ്ഞു. Imagine that you have to sell your mother's old smartphone. Prepare an advertisement for a newspaper. Use the details below. മക്കളെ ഇനി നോക്കൂ, നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ പഴയ ഫോണുണ്ടല്ലോ, സ്മാർട്ട് ഫോൺ ഉണ്ടല്ലോ, അതെന്ത് ചെയ്യണം? നിങ്ങൾക്കത് വിൽക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പരസ്യം, അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണം ന്യൂസ് പേപ്പറിൽ. എന്തൊക്കെ ഹിൻറ്റ് വേണം, എന്തൊക്കെയാണ് സൂചന, എന്തൊക്കെ അതിൽ ചേർക്കണം. വാട്ടർ പ്രൂഫ് സ്ക്രീനാണ്, ബോഡിയാണ്, പന്ത്രണ്ട് ജി ബി റാം ഉണ്ട്, റാം എൻ്റെ മെമ്മറിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ബ്ലാക്ക് കളറാണ്, എത്ര രൂപയാണ്? ഇരുപതിനായിരം. ഇനി സ്മാർട്ട് ഫോൺ ഫോർ സെയിൽ നമുക്ക് എങ്ങനെ കൊടുക്കാം? നമുക്ക് പരസ്യം കൊടുക്കാം. സ്മാർട്ട് ഫോൺ ഫോർ സെയിൽ എന്തൊക്കെയാണ്? കുത്തു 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 പറഞ്ഞോ. Waterproof screen and body, twelve G B RAM, twelve G B RAM, light weight, black colour, price twenty thousand, call now, your contact number കൊടുക്കാം. ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ തരാം. For sale excellent smart phone at a bargain price, തുച്ഛമായ വിലയ്ക്ക് ഇന്നാ പിടിച്ചോ. Waterproof screen and body, twelve G B RAM, super fast performance. ഭയങ്കര ഫാസ്റ്റ് ആണല്ലേ? യൂട്യൂബിൽ ഞെക്കി അപ്പം വരും യൂട്യൂബ്, ക്രോമിൽ ഞെക്കി അപ്പം വരും ക്രോം, അതാണ് ഫാസ്റ്റ്. പിന്നെ light weight and easy to carry, light weight ആണ്, ഈസി ആയിട്ട് കൊണ്ടുപോകാം. Sleek black design, design sleek black ആണ് അതിൻ്റെ ഡിസൈൻ. പ്രൈസ് എത്രയാണ്? ഇരുപതിനായിരം. ഹറി, പെട്ടെന്നായിക്കോട്ടെ. Great deal like this won't last long. ഇത്രയും തുച്ഛമായ വിലയ്ക്ക് കൊടുക്കുന്ന ഭയങ്കര ഡീലല്ലേ, ഒരുപാട് സമയം ഉണ്ടാവില്ല, പെട്ടെന്ന് തീരും. കോണ്ടാക്ട് now, ഇപ്പം വിളിക്കണം. അറ്റ് ഏത് നമ്പറിലാണ്? നമ്പർ കൊടുക്കുക. എളുപ്പമായിട്ടുണ്ടല്ലേ? അടുത്ത നോക്കൂ. ഇനി മൂന്ന്, Read the paragraph below and answer the questions. അറിയാമല്ലോ, പാരഗ്രാഫ് തന്നിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. നമ്മുടെ ടോട്ടോ ചാൻ്റെ ചാപ്റ്ററിലാണേ. Totto Chan's class was going on a trip to a seaside school called Toi. See സൈഡിനടുത്തുള്ള ഒരു സ്കൂള്, എന്താ പേര്? ടോയ്. അവിടേക്ക് ആര് പോവുകയാണ്? ടോട്ടോ ചാൻ്റെ ക്ലാസ്, ആ ക്ലാസ്സിലുള്ള കുട്ടികൾ ടൂർ പോവുകയാണ്. It was a special place with a hot spring right in the sea. അപ്പോൾ അതൊരു സ്പെഷ്യൽ പ്ലേസ് ആണ്. എന്താണ്? ഹോട്ട് സ്പ്രിങ് ഉണ്ട് അതിനടുത്തായിട്ട് കടലിൽ. അത് അവിടെയാണ് അവർ പോകുന്നത്, നമ്മൾ പഠിച്ചല്ലോ. They would stay there for three days and two nights. മൂന്ന് ഡേയും ടു നൈറ്റ്സും അവരവിടെ സ്റ്റേ ചെയ്യും. Totto Chan was really excited. Totto-chan ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. But she was not sure if her mother would let her go. പക്ഷെ അമ്മ പറഞ്ഞു വിടുമെന്നുള്ള കാര്യത്തിൽ അവൾക്ക് അത്ര ഉറപ്പില്ല. Luckily her mum said yes. എന്തായാലും അമ്മ എന്ത് പറഞ്ഞു? പൊയ്ക്കോളാൻ പറഞ്ഞു. ഇനി questions. Where was Totto Chan school Totto Chan's class going on a trip? എങ്ങോട്ടാണ് അവർ പോയിരുന്നത്? Totto Chan's class was going to Toi, a seaside school.
അടുത്ത, What was special about the place where they were going? അവിടുത്തെ സ്പെഷ്യാലിറ്റി, അവർ പോകുന്ന സ്ഥലത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്തുവായിരുന്നു മക്കളെ? The place had a hot spring in the sea, അല്ലേ? സീയിലൊരു ഹോട്ട് സ്പ്രിങ് ഉണ്ടായിരുന്നു. അടുത്തത്, How long was the trip going to last? എത്ര സമയം ഈ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു? എത്ര നാളത്തേക്ക് അവർ പോയത്? Three days and two nights അല്ലേ? The trip would last three days and two nights. ഈ three days and two nights ഒക്കെ പഠിച്ചു വെച്ചോ. അടുത്ത question, How did Totto-chan feel about the trip? ആ ട്രിപ്പിനെ പറ്റി ടോട്ടോചാൻ എന്താണ് ഫീൽ ചെയ്തത്? എന്തായിരുന്നു? സാഡ് ആണോ, എക്സൈറ്റഡ് ആണോ, ബോർഡ് ആണോ, ആംഗ്രി ആണോ? എന്തായിരുന്നു? Yes, excited. അടുത്ത, What does the word hesitantly mean in the sentence Mum, may I go for the trip? He asked hesitantly. എന്താണ്? ഭയങ്കര ഹെസിറ്റേറ്റഡ് ആയിരുന്നു അല്ലേ? മടിച്ച് ചെന്ന് ചോദിച്ചു, അമ്മേ ഞാൻ പൊയ്ക്കോട്ടെ. എന്താണ് ആ വാക്ക് കൊണ്ട് അർത്ഥമാകുന്നത്? Options: quickly, loudly, uncertainly, happily. Quickly പെട്ടെന്ന്, ലൗഡ്ലി ഉച്ചത്തിൽ, അൺസർട്ടൻലി അത്ര ഉറപ്പില്ല, ഹാപ്പിലി സന്തോഷത്തിൽ. അപ്പോൾ ഏതാ? Yes, uncertainly. അടുത്തത്, Totto Chan never forgot that first happy summer vacation. Totto Chan ഈ ഒരു ഹാപ്പി സമ്മർ വെക്കേഷൻ ഒരിക്കലും മറക്കത്തില്ല. Make an entry in Totto Chan's diary imagining yourself to be Totto Chan. അപ്പം ടോട്ടോ ചാൻ ഇവിടൊക്കെ പോയിട്ട് വീട്ടിൽ വന്ന് ഡയറി എഴുതുകയാണ്. നിങ്ങൾ ടോട്ടോ ചാനാണ് നിങ്ങൾ എന്ന് കരുതി നിങ്ങളൊന്ന് ഡയറി എഴുതിക്കേ. ഈ ദിവസം ഒന്നും ഞാൻ ഒരിക്കലും മറക്കൂല എന്ന് പറഞ്ഞൊന്ന് എഴുതിക്കേ. എങ്ങനെ എഴുതാം നമുക്ക്? ഡേറ്റ് എന്നാണ്? ആറ് മൂന്ന് അമ്പത് ഒരു ഡേറ്റ് വെച്ചു. I will never forget this day. ഞാനിത് ഒരിക്കലും മറക്കില്ല. It was my first summer trip to Toei with my Tomy friends. എൻ്റെ ടോമോ, ടോമോ അല്ലേ, എൻ്റെ ടോമോ എന്ന് പറഞ്ഞ സ്കൂളിലെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ ടോയിലേക്ക് പോയ എൻ്റെ ആദ്യത്തെ ട്രിപ്പാണ്. I was so excited the night before, dreaming about the sea and the ship. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ സ്വപ്നം കാണുകയായിരുന്നു അല്ലേ, കടലും ആ ഷിപ്പുമൊക്കെ. The trip was fun. ഭയങ്കര ഫണ്ണായിരുന്നു. The ship ride make us little sick. ഷിപ്പിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ അസ്വസ്ഥതകൾ വരുമല്ലേ, അത് വന്നു. But we laughed at the oops boy. പക്ഷെ ഒരു കുട്ടി ഓപ്സ് ഓപ്സ് പറഞ്ഞു വന്നില്ലേ, അതിൽ ഞങ്ങൾ ചിരിച്ചു. Swimming in the hot spring was amazing. Hot സ്പ്രിങ്ങിൽ swim ചെയ്തത്, നീന്തിയത് ഭയങ്കര അമൈസിങ് ആയിരുന്നു. And we stayed only until our fingers wrinkled. ഞങ്ങളുടെ വിരലൊക്കെ ഇങ്ങനെ ചുളുങ്ങത്തില്ലേ, അതുവരെ ഞങ്ങൾ എന്ത് ചെയ്തു? സ്റ്റേ ചെയ്തു. എവിടെ? ആ seal. At night we shared ghost story. Some of us even cried. രാത്രി ഞങ്ങൾ എന്ത് ചെയ്തു? ഗോസ്റ്റിൻ്റെ സ്റ്റോറിയൊക്കെ ഭയങ്കരമായിട്ടിരുന്ന് ഷെയർ ചെയ്തു, കേട്ടു. എന്നിട്ട് കുറേ പേരൊക്കെ പേടിച്ച് കരഞ്ഞു.
A man on the beach gave me a wood shaving from his boat as a keepsake. സൂക്ഷിച്ച് വെക്കാൻ, ഓർമ്മയ്ക്ക് സൂക്ഷിക്കാനായിട്ട് എനിക്കൊരാൾ എന്ത് തന്നു? ആ ഒരു ബീച്ചിൻ്റെ സൈഡിലുള്ള ആൾ വുഡ് ഇങ്ങനെ ഷേവ് ചെയ്തത് എനിക്ക് തന്നു. We also took a group photo by the sea. ഞങ്ങൾ സീയുടെ സൈഡിൽ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. A memory I treasure. എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു നല്ലൊരു മെമ്മറിയാണ്. The trip was unforgettable. ഈ ട്രിപ്പ് മറക്കാനാകാത്തതായിരുന്നു അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ, അഞ്ച്. Imagine you have decided to join a trip from your school. നിങ്ങളുടെ സ്കൂളിൽ നിന്നൊരു ട്രിപ്പിന് നിങ്ങൾ പോകാൻ റെഡിയായെന്ന് കരുതിക്കോ. It is your first trip with your friends. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്ന ആദ്യത്തെ ട്രിപ്പാണ്. You are very excited on the eve of the tour. ആ ടൂറിൽ പോകുന്ന ആ സമയത്ത് നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. You couldn't sleep well. അന്ന് വൈകുന്നേരം നിങ്ങൾ ഉറങ്ങുമോ? ഇല്ല. Write the thoughts flash through your mind. നിങ്ങളുടെ മൈൻഡിൽ കൂടെ പോയ തോട്ട്സ് എന്തൊക്കെയായിരുന്നു മക്കളെ? I am so excited about the trip tomorrow. നാളത്തെ ട്രിപ്പിനെ ഓർത്ത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. It is my first trip with friends. ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള എൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ്. I keep thinking about the fun we will have. ഞങ്ങൾക്ക് എന്താണ് എന്തൊക്കെ സന്തോഷമായിരിക്കും, എന്തൊക്കെ ഫണ്ണായിരിക്കും ഉണ്ടാകുന്നത്, ഞാൻ അതിനെപ്പറ്റി ഓർത്തിരിക്കുകയാണ്. Will the bus ride be long? കുറേ ദൂരമായിരിക്കുമോ പോകുക? What will the place look like? ആ സ്ഥലം എങ്ങനെ ഇരിക്കും? I can't wait to take pictures and explore with everyone. ഓ, എനിക്ക് കാത്തിരിക്കാനേ വയ്യ, എല്ലാവരെയും കൂടെ പോയി പിക്ചർ എടുക്കണം, എനിക്ക് അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യണം, ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വെയിറ്റ് ചെയ്യാൻ വയ്യ എനിക്ക്. I hope I packed everything. ഓ, എല്ലാം പാക്ക് ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. I am too excited to sleep. ഉറക്കം പോലും വരുന്നില്ല, നാളെ ടൂർ പോകണം അല്ലേ, എക്സൈറ്റഡ് ആണ് ഞാൻ. അടുത്ത നോക്കൂ, Edit the following passage. Japanese writer Tetsuko Kuroyanagi is born in August nine nineteen thirty three at Tokyo. She was born for Moritsuna Kuroyanagi and Cho Kuroyanagi. She completes her education in Keio University and Tokyo College of Music. എന്താ സംഭവം? ഇതിലെന്തൊക്കെയോ തെറ്റുണ്ട്. ആ ഇന്നും മറ്റും ഫോറും കംപ്ലീറ്റ്സും ഒക്കെ തെറ്റാ. തിരുത്തി എഴുതൂ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചത്, ഞങ്ങൾ തന്നതാണ്. Japanese writer Tetsuko Kuroyanagi is born ആണോ? ഇപ്പോൾ കൂടി ജനിച്ചതേ ഉള്ളോ? വാസ് ബോൺ അറ്റാണോ? ഓൺ ആണ് ഡേറ്റ്. ഓൺ ഡേറ്റിന് മുമ്പ് ഓൺ വെക്കണം, സ്ഥലത്തിന് മുമ്പ് ഇന്ന് വെക്കണം. ബോൺ ഫോർ ആണോ? ബോൺ ടു ആണ്. ആർക്ക് ജനിച്ചു? ടു. She completes ആണോ? കംപ്ലീറ്റ് ചെയ്തു കഴിഞ്ഞു, പാസ്റ്റ് ആണ്, കംപ്ലീറ്റഡ് കേട്ടോ, കംപ്ലീറ്റഡ് ഹർ എഡ്യൂക്കേഷൻ കേട്ടോ.
ഇനി read the following stanza from a poem and answer the following questions. വായിക്കട്ടെ മക്കളെ, സ്റ്റാൻസ വായിക്കുവാണേ. When the green woods laugh with the voice of joy and the dimpling stream runs laughing by, when the air does laugh with our merry wit and the green hill laughs with the noise of it. This is a stanza from a poem. ഇതൊരു സ്റ്റാൻസയാണ്, ഒരു പോയത്തിൽ നിന്നുള്ള നാല് വരികളാണ്. What is the mood or feeling of the poem? ഈ പോയത്തിൻ്റെ മൂഡ് അല്ലെങ്കിൽ ഫീലിംഗ് എന്താണ്? ഹാപ്പി അല്ലെങ്കിൽ ജോയ്ഫുൾ ആണ്. What is the stream doing in the poem? Stream ഇവിടെ എന്താ ചെയ്യുന്നത്? Stream is laughing as it flows by. ഒഴുകുമ്പോൾ ചിരിച്ചുകൊണ്ടൊഴുകുന്നു. How does the poet describe the air? എയറിനെ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യുന്നു? The poet describes air by air as laughing with joy. എയറും laugh ചെയ്യുന്നു സന്തോഷത്താൽ. What is the poet's main message in this stanza? ഈ സ്റ്റാൻസയിൽ പോയറ്റിൻ്റെ മെയിൻ മെസ്സേജ് എന്തായിരുന്നു? എന്തൊക്കെയാണ് ഇതിലേതാന്ന് പറയണേ. Nature is sad and gloomy, nature is beautiful and peaceful, nature is joyful and playful, nature is scary and dangerous. ഏതാണ്? നേച്ചർ പ്ലേഫുൾ ആണല്ലേ, പിന്നെന്തുമാണ്? ജോയുമാണല്ലേ. അപ്പോൾ nature is joyful and playful. ഇനി find out two pairs of rhyming words from the poem. എളുപ്പമല്ലേ? രണ്ട് പെയർ റൈമിംഗ് വേർഡ്സ് എന്ന് പറയുമ്പോൾ രണ്ടും രണ്ടും നാലെണ്ണം വാക്കുകൾ. ജോയ്, ബൈ, വെയിറ്റ്, it, അത് രണ്ടും എന്താണ്? റൈമിംഗ് വേർഡ്സ് ആണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സാമിന് പ്രതീക്ഷിക്കുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ പഠിച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ നമുക്കൊന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ആ ഇന്ന് അറ്റ് തുടങ്ങിയ കാര്യങ്ങൾ, പിന്നെ എന്തു പറഞ്ഞു തന്നായിരുന്നു നിങ്ങൾക്ക് റൈമിംഗ് വേർഡ്സ്, പിന്നെ ഒരു അഡ്വർടൈസ്മെൻറ്റ് എങ്ങനെ എഴുതണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് പഠിച്ചില്ലേ? അതൊക്കെ ഒന്ന് നന്നായിട്ട് രണ്ട് രണ്ട് പ്രാവശ്യമൊക്കെ വീഡിയോ ഒന്ന് കേട്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. സമയം കിട്ടുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ട് നോക്കൂ, അല്ലാതെ എഴുതി പഠിക്കാനൊന്നും ഇപ്പം നേരമില്ലല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം നല്ല മിടുക്കരായിട്ട് പഠിക്കൂ, എക്സാം നന്നായിട്ട് എഴുതണം. All the best.